കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ബാലചികിത്സാ മെഡിക്കൽ ക്യാമ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളുടെ രോഗപ്രതിരോധം വർദ്ധിപ്പിക്കാൻ ആയുർവേദത്തിൽ നിരവധി ചികിത്സാ രീതികളുണ്ട്. സാധാരണ ജനങ്ങൾക്കിത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതിനാൽ ആയുർവേദ ആശുപത്രികളുടെ സഹകരണത്തോടെയാണ് ബാലചികിത്സാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ കുട്ടികളുടെ ആരോഗ്യാവസ്ഥ പരിശോധിക്കുകയും പ്രതിരോധ മാർഗങ്ങൾ മാതാപിതാക്കൾക്ക് പകർന്നു നൽകുകയും ചെയ്തു. രോഗാവസ്ഥയിലുള്ള കുട്ടികൾക്ക് മരുന്നുകൾ സൗജന്യമായി വിതരണം ചെയ്തു. കാഞ്ചിയാർ, മുരിക്കാട്ടുകുടി ആയുർവേദ ആശുപത്രികളുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. പഞ്ചായത്തിലെ നിരവധി കുട്ടികൾ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. കാഞ്ചിയാർ പള്ളിക്കവല സാംസ്കാരിക നിലയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ പ്രകൃതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ തന്നെ പ്രകൃതി രോഗങ്ങൾ നമുക്ക് തരുന്നുണ്ടെങ്കിൽ ആ പ്രകൃതിയിൽ തന്നെ നമുക്ക് വേണ്ട മരുന്നുകളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അവ കണ്ടെത്തി അത് സംസ്കരിച്ച് വേണ്ട രീതിയിൽ ചെയ്താൽ നമുക്ക് മറ്റ് ചികിത്സകളില്ലാതെ നമ്മുടെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത് ജനനം മുതൽ മരണം വരെ നമുക്ക് ഈ ആയുർവേദത്തിലൂടെ ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിനൊക്കെ മറ്റ് കാരണങ്ങൾ നമുക്കറിയാം. നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതികൾ, ഇത് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ വ്യായാമമില്ലായ്മ, ഇതെല്ലാം നമ്മളെ രോഗത്തിലേക്ക് അടിക്കുകയാണ്.
യോഗത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ അധ്യക്ഷയായിരുന്നു. ഡോക്ടർ ആശ എ, ഡോക്ടർ ആദർശ് എന്നിവർ സംസാരിച്ചു. കാഞ്ചിയാർ, മുരിക്കാട്ടുകുടി ആശുപത്രികളിലെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ മരുന്നുകൾ വിതരണം ചെയ്തു.